കട്ടപ്പന മുനിസിപ്പാലിറ്റി മൈതാനത്തോട് ചേർന്ന് നിലകൊള്ളുന്ന വൈദ്യുതി ട്രാൻസ്ഫോർമർ കാടുപടലങ്ങൾ കയറി അപകട ഭീഷണി ഉയർത്തുന്നു. നഗരസഭയോ വൈദ്യുതി വകുപ്പോ അപകടാവസ്ഥ പരിഹരിക്കാൻ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി.
കട്ടപ്പന മുനിസിപ്പാലിറ്റി കാര്യാലയത്തിന് നേർ എതിർവശത്തെ മൈതാനത്തിലാണ് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിരിക്കുന്നത്. ട്രാൻസ്ഫോമറിന്റെ പരിസരങ്ങൾ നാളുകളായി കാടുപടലങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. മഴ പെയ്തതോടെ വള്ളിപ്പടർപ്പുകൾ ഉൾപ്പെടെ വലിയ തോതിൽ ട്രാൻസ്ഫോമറിലേക്ക് വളർന്ന് പന്തലിച്ചു. ഇത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. നഗരസഭയോ വൈദ്യുതി വകുപ്പോ അപകടാവസ്ഥ പരിഹരിക്കാൻ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം പറയുന്നു.
എന്നാൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രദ്ധ ഉണ്ടാകുന്നില്ല. കാരണം ട്രാൻസ്ഫോമർ മുഴുവൻ കാട് മൂടി അതിൽ ചെടിപടലങ്ങൾ കയറിയിട്ട് പോലും അതൊന്ന് നീക്കം ചെയ്യാനോ അത് ശ്രദ്ധിക്കാനോ KC ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ തീർച്ചയായിട്ടും ഇത് നഗരസഭയുടെ ഭാഗത്തുനിന്നാണെങ്കിലും ആരെങ്കിലും വിട്ട് ഇത് വൃത്തിയായിട്ട് ഈ കളകളെല്ലാം വെട്ടി മാറ്റേണ്ടതാണ്. ഈ മഴക്കാലത്തോടനുബന്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. പക്ഷേ എന്നാൽ ഇതുവരെയും KC ബോർഡിൻ്റെ ഭാഗത്തുനിന്നോ നഗരസഭയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. ഇത് എപ്പോഴെങ്കിലും ഏത് സമയത്തും ഒരു അപകടം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അധികാരികൾ KC ബോർഡിൻ്റെ ഭാഗത്തുനിന്നോ നഗരസഭയുടെ ഭാഗത്തുനിന്നോ അടിയന്തര ശ്രദ്ധ ഇതിനുണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ട്രാൻസ്ഫോമറിന്റെ പരിസരത്തേക്ക് പടർന്നു പിടിച്ച കാടുപടലങ്ങൾ സമീപത്തെ ജനറേറ്റർ റൂമിലേക്കും വളരുന്ന സ്ഥിതിയാണുള്ളത്. നിരവധി ആളുകൾ മുനിസിപ്പാലിറ്റി മൈതാനത്ത് കായിക പരിശീലനത്തിന് എത്തുന്നുണ്ട്. ഇവർക്കുൾപ്പെടെ ഭീഷണിയായിട്ടാണ് ട്രാൻസ്ഫോമറിന്റെ പരിസരങ്ങളിൽ കാടുപടലങ്ങൾ വളരുന്നത്. അധികൃതർ അടിയന്തരമായി കാടുപടലങ്ങൾ വെട്ടിമാറ്റി സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. News bureau, Kattappana.